ഒരിടത്തൊരിടത്ത് ഒരു കിങ്ങിണി പൂച്ചയും അപ്പുക്കാക്കയും ഉണ്ടായിരുന്നു. കിങ്ങിണി പൂച്ചയും അപ്പുക്കാക്കയും രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. ഒരു ദിവസം കിങ്ങിണി പൂച്ച കളിച്ചുകൊണ്ടിരിക്കുമ്പോ താഴേക്ക് വീണു. തലയും കാലും എല്ലാം പൊട്ടി. അപ്പുക്കാക്കയ്ക്ക് വളരെ വിഷമമായി. അപ്പുക്കാക്ക കിങ്ങിണി പൂച്ചയെ ആശ്വസിപ്പിച്ചിട്ട് വേഗം തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വേഗം തന്നെ കിങ്ങിണി പൂച്ചയുടെ അടുത്ത് വന്നു. എന്നിട്ട് ബ്ലഡ് എല്ലാം തുടച്ചു മാറ്റി ബാൻഡേഡ് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് പോയി. അപ്പുക്കാക്ക കിങ്ങിണി പൂച്ചയെ കിങ്ങിണി പൂച്ചയുടെ വീട്ടിൽ കൊണ്ടുവന്നു ആക്കി. കുറേ ദിവസം കിങ്ങിണി പൂച്ച എവിടെയും പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ മുറിവെല്ലാം ഉണങ്ങി. കിങ്ങിണി പൂച്ച അപ്പുക്കാക്കയോട് പറഞ്ഞു, എത്ര ദിവസമായി ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നു, ഇനി നമുക്കൊന്ന് പുറത്തിറങ്ങാം, നീയും എന്റെ കൂടെ വരണം. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു വനത്തിലൂടെ നടക്കുവാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ കുറേ ദൂരം നടന്നു നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് ഒരു ലെപ്പാഡ് വരുന്നത് കണ്ടു. ലെപ്പാഡ് എന്താണെന്നറിയാമോ? പുള്ളിപ്പുലി. അങ്ങനെ പുള്ളിപ്പുലിയെ കണ്ടതും കിങ്ങിണി പൂച്ചയ്ക്ക് പേടിയായി. കിങ്ങിണി പൂച്ച കരയാൻ തുടങ്ങി. ലെപ്പാഡ് എന്നെ കടിച്ചു തിന്നും എന്ന് പറഞ്ഞാ കരഞ്ഞത്. കാക്ക ഇതൊന്നും കേൾക്കാത്ത പോലെ വേഗം തന്നെ അപ്പുക്കാക്ക പറന്നുപോയി. കിങ്ങിണി പൂച്ച വിചാരിച്ചു അപ്പുക്കാക്ക ഉപേക്ഷിച്ചിട്ട് പോയതാണെന്ന്. അപ്പുക്കാക്ക പെട്ടെന്ന് ദൂരേക്ക് പറന്ന് പറന്ന് പോയി. ആരെങ്കിലും സഹായം കിട്ടുമെന്ന് അന്വേഷിച്ചാ പോയത്. പെട്ടെന്ന് അടുത്തൊരു സ്ഥലത്ത് തന്നെ കുറേ ഡോഗുകൾ ഇരിക്കുന്നത് കണ്ടു. അപ്പുക്കാക്ക ആലോചിച്ചു, ഇനി എന്താ ചെയ്യാൻ പറ്റുമെന്ന്. പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടി. അവര് ദേഷ്യം പിടിപ്പിക്കണം. അങ്ങനെ അപ്പുക്കാക്ക തന്റെ ചിറകുകളിട്ട് അവരുടെ മുഖത്തേക്ക് അടിക്കുന്ന പോലെ പറക്കുവാൻ തുടങ്ങി. ഇത് കണ്ടപ്പോ ഡോഗുകൾക്കെല്ലാം വളരെ ദേഷ്യം തോന്നി. അവരാ കാക്കയെ പുറകെ ഓടിക്കുവാൻ തുടങ്ങി. കാക്ക അധികം ഉയരത്തിലല്ലാതെ കുറച്ചു ദൂരത്തിൽ പറന്നുകൊണ്ടിരുന്നു. അങ്ങനെ കാക്കയെ പിന്തുടർന്ന് പട്ടികളെല്ലാം എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ലെപ്പാഡിനെയാ കണ്ടത്. കാക്കയുടെ കാര്യം മറന്നുപോയി. ലെപ്പാഡ് വിചാരിച്ചു ഇത്തരം പട്ടികളോട് തല്ലുപിടിക്കാൻ നിൽക്കുന്ന നേരത്തിന് ഇവിടുന്ന് പോകുന്നതാ നല്ലതെന്ന്. അങ്ങനെ ലെപ്പാഡിന്റെ പുറകെ ഈ ഡോഗുകളെല്ലാരും കൂടി ഓടാൻ തുടങ്ങി. അങ്ങനെ ലെപ്പാഡും ഡോഗുകളും അവിടെ നിന്ന് പോയി. കിങ്ങിണി പൂച്ചയ്ക്ക് അപ്പുക്കാക്കയെ കണ്ടതും വലിയ സന്തോഷമായി. അപ്പുക്കാക്കയോട് പറഞ്ഞു, ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല. ഞാൻ വിചാരിച്ചത് നീ എന്നെ ഉപേക്ഷിച്ചിട്ടാ പോയതെന്നാണ്. അപ്പുക്കാക്ക പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യുമോ? നീ എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അവരങ്ങനെ വീണ്ടും സന്തോഷമായി ജീവിച്ചു. എന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.